ഹായ് ഫ്രണ്ട്സ്, എന്താണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ആരെയും കാണുന്നില്ലല്ലോ. Hi friends, welcome to my channel. എന്തുണ്ട് വിശേഷങ്ങൾ? ഫസ്റ്റ് ടൈം വരുന്നവരൊക്കെ ഒന്ന് സബ്. ആരെയും കാണുന്നില്ലല്ലോ ദൈവമേ. എല്ലാവരും എവിടെ പോയി? ഉറങ്ങുകയാണോ?
Hi friends, welcome to my channel. എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ട് കയറണേ. രണ്ടുപേര് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ടൊക്കെ കയറണേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. Hi super fast, hi, welcome to my channel. First time ആണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുതേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. എവിടെയാണ് സ്ഥലം? Super fast, hi, welcome to my channel. First ആണെങ്കിൽ സബ് ചെയ്യണേ. Hi hi hi. Alappuzha James, hello. Stubi Anil, hi Stubi Anil, സുഖാണോ? Welcome to my channel. എന്താ സുനീർ മുക്തി ഫുഡ് കഴിച്ചു? ഓക്കെ, ഫുഡ് കഴിച്ചു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എല്ലാരും പറയൂ. സിദ്ധു ഹായ് ഹായ്. ആലപ്പുഴ കാരൻ Pathanamthitta. Hi friends, welcome to my channel. അപ്പൊ എന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്രയും പേര് വന്നതിൽ ഒരാളെ ലൈക്ക് ഇട്ടിട്ടുള്ളൂ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ഇടാൻ മറക്കരുത്. അപ്പോ ഫസ്റ്റ് ടൈം ആണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. സിന്ധു, സിന്ധു ആണോ? സിദ്ധു, ഓ happy new year, happy new year. ഇനിയിപ്പോ ഒരു ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് ഇനി അടുത്ത ന്യൂ ഇയർ ഒക്കെ വരാൻ പോവാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ ഇന്ന് ഞാൻ ഒരു പുതിയ കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ടൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പൊ എല്ലാവരും ഉത്തരം പറയാൻ റെഡി ആയിട്ടിരുന്നോട്ടോ. സ്റ്റുബി ഫുഡ് കഴിച്ചോ? സിധു മേലേത്തിൽ, happy new year, happy new year. എല്ലാവരും ഒന്ന് ലൈക്ക് ഇടാമോ? ഫസ്റ്റ് ടൈം വന്നവര് ലൈക്ക് ഇടുക, സബ് ചെയ്യുക. ദൈവമവിടുന്നു പരിശുദ്ധൻ, ബലവാനേ അപ്പൊ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോണ്. ഭാരം കൂടിയ പാനീയം ഏതാണ്? ഭാരം കൂടിയ പാനീയം ഏതാണ്? ഇവിടെ ഉള്ളവർക്ക് ആർക്കെങ്കിലും ഈ ഉത്തരം അറിയാമോ? കുസൃതി ചോദ്യമാണ്. കുസൃതി ചോദ്യത്തിലോട്ട് കടന്നിരിക്കുകയാണ്. ഭാരം കൂടിയ പാനീയം ഏതാണ്? എല്ലാരും പോയോ? പാനിപൂരിയോ? അതാരാ? ബക്കോ? പാനിപൂരി തെറ്റ്. പാനീയം, പാനീയം. ഭാരം കൂടിയ പാനീയം ഏതാണ്? ഭാരം കൂടിയ പാനീയം ഏതാണ്? Hi friends, welcome to my channel. അപ്പൊ എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ടൈം ഉള്ളവരൊക്കെ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ രണ്ടുപേരും ലൈക്ക് ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ളവരൊന്നും ലൈക്ക് ചെയ്തിട്ടില്ല. അറിയൂല. അപ്പൊ അറിയാവുന്നവർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഓടി വാ. ഭാരം കൂടിയ പാനീയം ഏതാണ്? ഭാരം കൂടിയ പാനീയം ഏതാണ്? എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ടിട്ട് കയറ്, ലൈക്ക് ഇട്ട് കയറ്. സ്പെക്സ് റിമൂവ് ആക്കിയാൽ 10 വയസ്സ് കുറഞ്ഞ പോലെ. പക്ഷെ നമുക്ക് വായിക്കണ്ടേ? വായിക്കണമെങ്കിൽ സ്പെക്സ് വേണം. Short sight. Like ഇട്ടു. Okay, thank you. Welcome to my channel. First time ആണെങ്കിൽ സബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോ മനസ്സിലായോ? എന്നാ വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാം, കുറച്ചു നേരം കഴിയുമ്പോ വരാം ആ ക്വസ്റ്റ്യൻ ആയിട്ട്. ഇത്രം ഇത് ഇത്രം എന്താ ഉത്തരം എന്തോ? ആ ഞാനൊരു വേറൊരു ക്വസ്റ്റ്യൻ തരാം. കാൽ ചെവിയിൽ വെച്ചിരിക്കുന്നത് ആര്? കാൽ ചെവിയിൽ വെച്ചിരിക്കുന്നത് ആര്? ഈ കാൽ ചെവിയിൽ വെച്ചിരിക്കുന്നത് ആര്? കറക്റ്റ് ഉത്തരം പറഞ്ഞ അറിയോ? കാൽ ചെവിയിൽ വെച്ചിരിക്കുന്നത് ആര്?
എന്ത് പറ്റി? കിട്ടാത്തെ? Okay, ready. എന്ത് പറ്റി? വന്നില്ലല്ലോ. കാൽ ചെവിയിൽ വെച്ചിരിക്കുന്നത് എന്നെ കാണാൻ പറ്റണ്ട ആർക്കെങ്കിലും? വായു. അയ്യോ, ബക്കോ. ആ, കന്നഡ കറക്റ്റ് ഉത്തരാണ്. കന്നഡ കറക്റ്റ് ഉത്തരവാണ്. എന്ത് പറ്റിയപ്പോ കാണാൻ പറ്റാത്ത? ഹായ്, എന്നെ കാണാൻ പറ്റണ്ടോ? ബൈ. കന്നഡ കറക്റ്റ് ഉത്തരം. ഇത് എവിടെ പോയി? എന്നെ കാണാൻ പറ്റുന്നില്ല. എല്ലാവരും ലൈക്ക് ഇട്ട് സബ് ചെയ്തിട്ട് പോ. ഒന്നും കൂടി ഇത് ഇതാക്കണോന്ന് തോന്നുന്നു.